കരൾ കോശങ്ങളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ അഥവാ ഹെപ്പാറ്റിക് സ്റ്റിറോസിസ്. ഇത് പലപ്പോഴും അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ, ടൈപ്പ് 2 പ്രമേഹം, അമിതമായ മദ്യപാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുഖത്ത് കാണപ്പെടുന്ന ചില സൂചനകൾ വഴി ഈ രോഗത്തിന്റെ തുടക്കം തിരിച്ചറിയാം. റിപ്പോർട്ടിലേക്ക്.
ഫാറ്റി ലിവറിന്റെ ആദ്യഘട്ടങ്ങൾ ദോഷം വരുത്തില്ലെങ്കിലും ചികിത്സിച്ചില്ലെങ്കിൽ അത് കരളിനെ പൂർണ്ണമായും നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് നയിക്കുകയോ ചെയ്യാം. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴും സൂക്ഷ്മമാണ്. ചർമ്മത്തിലോ കണ്ണുകളിലോ മഞ്ഞ കലർന്ന നിറം കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫാറ്റി ലിവറിന്റെ സൂചനയാകാം. ഉറക്കക്കുറവ്, നിർജ്ജലീകരണം തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും കണ്ണുകൾക്ക് താഴെ ഇരുണ്ട വൃത്തങ്ങൾ കാണപ്പെടാം. ഒപ്പം ഫാറ്റി ലിവർ രോഗത്തിന്റെ സൂചനയായും ഡാർക്ക് സർക്കിൾസ് ഉണ്ടാകാം. വീർത്തതോ വീക്കമുള്ളതോ ആയ മുഖം കരളിന്റെ ആരോഗ്യം മോശമായതിന്റെ സൂചനയാകാം. ഹോർമോണുകളെ നിയന്ത്രിക്കാനും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും കരൾ സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യം മോശമാകുമ്പോൾ മുഖക്കുരു പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മോശം കരളിന്റെ പ്രവർത്തനം പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെടാതെയും വിഷവസ്തുക്കൾ അടിഞ്ഞുകൂടുന്നതിലേക്കും നയിച്ചേക്കാം. ഇതുമൂലം ചർമ്മം മങ്ങിയതും ക്ഷീണിച്ചതുമായി കാണപ്പെടും. കരൾ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട മോശം രക്തചംക്രമണം കാരണം മുഖത്ത് ചുവപ്പ് നിറം കാണപ്പെടാം. ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോൾ അമിതമായ എണ്ണ ഉൽപാദനം മൂലം നെറ്റിയിലും മൂക്കിലും എണ്ണമയമുള്ള ചർമ്മമായി കാണപ്പെടാം. കരൾ പ്രവർത്തനരഹിതമായത് ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തെയും ഇരുമ്പിന്റെ അളവിനെയും ബാധിക്കും. ഇത് ചുണ്ടുകൾ വിളറിയതോ മഞ്ഞയോ ആയി കാണപ്പെടുന്നതിന് കാരണമാകുന്നു. നിരന്തരമായ ചൊറിച്ചിൽ, പ്രത്യേകിച്ച് ചർമ്മത്തിൽ വരണ്ട പാടുകൾ എന്നിവയും ഫാറ്റി ലിവറിന്റെ സൂചനയാകാം.